ഡയറിംഗ് ആക്ടർ അതായത് വേറെ പലരും ചെയ്യാൻ പഠിക്കുന്നത് ചെയ്യാൻ തയ്യാറാകുന്ന ആക്ടറാണ് ഞാൻ ഇന്നിപ്പം ഞാൻ പറയാൻ ഞാൻ ഇന്നിപ്പം ബോളിവുഡിലും ഒക്കെ ഞാൻ പോയി പല സബ്ജക്ട് ഡിസ്കഷനും കാര്യങ്ങളും പ്രൊജക്ടുകളും ഉണ്ട് മറ്റോ മെജോറിറ്റി ഓഫ് ദ ആക്ടേഴ്സ് ആർ ഇൻസെക്യൂർ അങ്ങനെയാണോ ആ ക്യാരക്ടർ ഇങ്ങനെയാണോ ക്യാരക്ടർ അങ്ങനെയാണോ ഇത് അങ്ങനെ ഒരു പ്രശ്നം അസിഫിനുണ്ട് ചേട്ടാ എനിക്കെന്തെങ്കിലും ചെയ്യാറുണ്ടോ അതെന്തായാലും ക്യാരക്ടർ എന്തായാലും അതാണ് ആസിഫിന്റെ പ്രത്യേകത അല്ലെങ്കിൽ ബേസിക്കലി ഈസ് എ ടാലൻ്റഡ് ആക്ടർ അതുകൊണ്ടാണല്ലോ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിൽക്കുന്നത് പക്ഷെ അതിനേക്കാളും ഈസ് എ ഡെയറിങ് ആക്ടർ ഇപ്പം ഉയരേ എന്ന് പറയുന്ന സിനിമ ഒരു കൂമന്റെ കഥ കേൾക്കാൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അതിനെ ഞാൻ പറഞ്ഞത് ഭയങ്കരമായിട്ട് എനിക്ക് ബഹുമാനവും സ്നേഹവും തോന്നി കാരണം ആസിഫ് ആ ക്യാരക്ടർ ചെയ്തതാണ് ഇപ്പോഴും ഇവിടുത്തെ ഒരു പ്രശ്നം പല ആക്ട്രസും ആക്ടേഴ്സിനോടും നമ്മൾ കഥ പറയുമ്പോൾ അയ്യോ എന്റെ ക്യാരക്ടർ ക്യാരക്ടറിൻ്റെ നെഗറ്റീവ് ഷേഡ് ഉണ്ടാകുന്നു ഞാൻ ട്വൽത്ത് മാൻ ചെയ്തപ്പോൾ ഫിദ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യാനായിട്ട് കുറേ ആക്ട്രസുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴൊക്കെ എല്ലാവരും മാറുക പേടിച്ചത് എന്തിനെ ഇമേജ് കോൺഷ്യസ് ആകുന്നത് അവരൊരു ഒരു ഒരു ക്യാരക്ടറിനെ പോർട്ടേ ചെയ്യുമല്ലോ അത് അവരുടെ സ്വഭാവമാണെന്നല്ലോ നമ്മൾ പറഞ്ഞു അതിന് അത്രയും പേടിക്കുന്നുണ്ട് പലരും അങ്ങനെ എല്ലാവരും ഞാൻ പറഞ്ഞില്ല പലരും പക്ഷെ ആസിഫിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി ആണ് ഉണ്ടത് ഇസ് എ ഗുഡ് ആക്ടർ ആൻഡ് ഈസ് എ ഡയറിങ് ആക്ടർ താങ്ക് യു സോ മച്ച് തന്നെ ചോദിക്കുകയാണ് ഈ പറഞ്ഞ പോലെ ഉയരയിലെ കഥാപാത്രങ്ങൾ വന്ന് തിയേറ്ററിൽ ഇറങ്ങിയെങ്കിലും സോഷ്യൽ മീഡിയയിൽ വന്നപ്പം നെഗറ്റീവ് ഷെയ്ഡ് വന്നപ്പോഴേക്കും ആയിട്ട് ഇക്ക ഇങ്ങനെ നെഗറ്റീവ് ചെയ്തല്ലോ എന്ന് പറഞ്ഞൊരു ഇമേജ് ഉണ്ടായിരുന്നു അപ്പൊ അങ്ങനെ ഒരു ഇമേജ് ഉള്ളതുകൊണ്ടാണോ കൂടുതൽ കഥകൾ അല്ലെങ്കിൽ നെഗറ്റീവ് ഷെയ്ഡ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ മിസ് ചെയ്ത് പോകുന്നത് പോകുന്നുണ്ടോ എനിക്ക് തോന്നുന്നത് ഇല്ല അങ്ങനെ അങ്ങനെ ക്യാരക്ടേഴ്സ് എനിക്ക് പക്ഷെ നെഗറ്റീവ് ഞാനും മറുപടി നേരത്തെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാരക്ടേഴ്സിന്റെ ഒരു പ്രിഡിക്റ്റബിൾ സ്വഭാവം ഉണ്ടാവില്ല നമ്മള് എങ്ങനെ വേണമെങ്കിലും തിരിയാമെന്നോടിയെന്ന് തോന്നുന്നു അല്ലെങ്കിൽ ഒരു ഹീറോ ഇമേജ് ഉണ്ടെന്നോ ഒരു പോസിറ്റീവ് എൻഡിങ് ആയിരിക്കുന്നോന്നുള്ള ഒരു പ്രഡിക്ഷൻ ഇല്ലാതെ ഫ്രീഡം കിട്ടും ആ ക്യാരക്ടേഴ്സിന് അതാണ് എന്റെ ഏറ്റവും വലിയൊരു അങ്ങനെ മാത്രമല്ല ഫിലിം ഫ്രീഡം ഞാൻ നമ്മളൊരു ചില ക്യാരക്ടേഴ്സ് ആർട്ടിസ്റ്റ് വരണ്ടുവരിക ഹ്യൂമർ ചെയ്യാനായിട്ടുള്ളത് അതേ ഞാൻ ഈ നമ്മൾ ഷാജോണിയും ഇവരെയൊക്കെ എടുത്ത് വില്ലൻ വേഷം ഒക്കെ ചെയ്യുന്നു ഞാനെപ്പോഴും ആഗ്രഹിക്കുന്നത് ഹീറോ ചെയ്തിരിക്കുന്നവർ നെഗറ്റീവ് ചെയ്യണം നെഗറ്റീവ് ചെയ്യുന്നവർ ഹീറോ അങ്ങനെയൊക്കെ സി അപ്പം എന്നറിയോ ഒരു ഫിലിം മേക്കറിന് ഒരു റൈറ്റർക്ക് ഒരു സ്ക്രിപ്റ്റ് എഴുതി ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ എങ്ങോട്ട് വേണേലും ആ കഥയെ ചൂസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും അപ്പം ഞാൻ പറഞ്ഞത് അത് ആസിഫിനെ പോലെ എല്ലാ ആക്ടേഴ്സും ചിന്തിച്ചു തുടങ്ങണം പ്രത്യേകിച്ചും അതിന് ഏറ്റവും നല്ല സ്കോപ്പുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത് മലയാളം കാരണം അത് മനസ്സിലാക്കാൻ അത്രയും ബുദ്ധിയും അതിനുള്ള പ്രാപ്തിയും ഒരു ഓഡിയൻസ് ഉള്ള അകമനെ നമ്മൾ ഫിലിം ഇൻഡസ്ട്രി ഭയങ്കര ആണ് അപ്പം ശരിക്കും അത് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് ഞങ്ങൾ ഫിലിം മേക്കേഴ്സിനാണ് ഇങ്ങനെ ആക്ടേഴ്സ് ചിന്തിച്ച് സമർപ്പ് ചെയ്യുന്നത്